ട്രെൻഡിംഗ് നൗവിലേക്ക് സ്വാഗതം. നോക്കാം പ്രധാന വാർത്തകൾ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ എസ് ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി പത്തനംതിട്ട ജില്ലാ കോടതി. ജയശ്രീയുടെ അറസ്റ്റ് ഉടൻ ഉണ്ടായേക്കും. കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ എ പത്മകുമാറിന് SIT notice. Arrest അടക്കമുള്ള നടപടികളിലേക്ക് കടക്കാൻ അന്വേഷണ സംഘം. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവയ്ക്കണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിൽ. സർക്കാർ വാദം പരോക്ഷ തടസ്സപ്പെടുത്തലെന്ന് കോടതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഹർജിയിൽ ഉത്തരവ് നാളെ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഡോക്ടർമാർ ഇന്നും OP ബഹിഷ്കരിക്കും. വിദ്യാർത്ഥികളുടെ തിയറി പ്രാക്ടിക്കൽ ക്ലാസുകളും മുടങ്ങും. കാഷ്വാലിറ്റി, ലേബർ റൂം, ICU തുടങ്ങിയ അടിയന്തര ചികിത്സകൾക്ക് മുടക്കമില്ല. സമരം ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതോടെ. ഡൽഹി സ്ഫോടനത്തിൽ ഒരു ഡോക്ടർ കൂടി കസ്റ്റഡിയിൽ. കാൺപൂരിൽ നിന്ന് പിടിയിലായത് അനന്ത്നാഗ് സ്വദേശി മുഹമ്മദ് ആരിഫ്. ഇതോടെ പിടിയിലായ ഡോക്ടർമാരുടെ എണ്ണം 6ആയി. കാർ ഓടിച്ചത് ഉമർ തന്നെയെന്ന് DNA പരിശോധനാ ഫലം. ചെങ്കോട്ടയ്ക്കടുത്തെ മാർക്കറ്റിൽ നിന്ന് ഒരു കൈപ്പത്തി കണ്ടെത്തി. ഡിസംബർ 6-ന് ചെങ്കോട്ടയിൽ സ്ഫോടനം നടത്താൻ ആസൂത്രണം ഇട്ടിരുന്നതായി റിപ്പോർട്ടുകൾ. അന്വേഷണം ഊർജിതമാക്കി NIA. PM Shri പദ്ധതിയിൽ വി ശിവൻകുട്ടിയും ബിനോയ് വിശ്വവും വീണ്ടും നേർക്കുനേർ. കത്തയച്ചത് ആരുടെയും വിജയത്തിന്റെയും പരാജയത്തിന്റെയും പ്രശ്നമല്ലെന്ന് വി ശിവൻകുട്ടി. RSS agenda വിദ്യാഭ്യാസ രംഗത്ത് നടപ്പാക്കില്ലെന്നും മന്ത്രി. ആലപ്പുഴ തുറവൂർ ഉയരപാത മേഖലയിൽ ഗതാഗത നിയന്ത്രണം. ഗർഡർ അപകടത്തെ തുടർന്ന് എറണാകുളം ഭാഗത്തേക്ക് വാഹനങ്ങൾ കടത്തിവിടുന്നില്ല. പിക്കപ്പ് വാനിന് മുകളിലേക്ക് ഗർഡർ വീണ അപകടമുണ്ടായത് ഇന്ന് പുലർച്ചെ. സംഭവത്തിൽ വാൻ ഡ്രൈവർക്ക് ദാരുണാന്ത്യം.
വിശദമായ റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി പത്തനംതിട്ട ജില്ലാ കോടതി. ജാമ്യാപേക്ഷ കോടതി നിഷേധിച്ചതോടെ ജയശ്രീയുടെ അറസ്റ്റ് ഉടനുണ്ടായേക്കും. തനിക്കെതിരായ ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്നും ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെന്നും ചൂണ്ടിക്കാട്ടിയാണ് ജയശ്രീ കോടതിയെ സമീപിച്ചത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിലാണിപ്പോൾ എസ് ജയശ്രീക്ക് തിരിച്ചടി ലഭിച്ചിരിക്കുന്നത്. പത്തനംതിട്ട സെഷൻസ് കോടതിയിൽ നിന്നും കേസിലെ നാലാം പ്രതിയാണ് ജയശ്രീ. നേരത്തെ ജയശ്രീയുടെ അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ളൊരു സാഹചര്യത്തിലാണ് മുൻകൂർ ജാമ്യാപേക്ഷ തേടി കോടതിയെ സമീപിച്ചത്. ഇപ്പോൾ വിഷ്ണു പുതുശ്ശേരി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. വിഷ്ണു, ഈ ജയശ്രീയുടെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളി എന്നുള്ള വാർത്തകളാണ് വരുന്നത്. ഈ ഒരു ഘട്ടത്തിൽ അറസ്റ്റ് ഉടൻ ഉണ്ടായേക്കുമെന്ന് തന്നെയാണ് സൂചനകൾ. എന്തൊക്കെയാണ് വിവരങ്ങൾ? വിഷ്ണു, കേൾക്കുന്നുണ്ടോ?
വളരെ നാടകീയമായ രംഗങ്ങൾ തന്നെയാണ് പത്തനംതിട്ട ജില്ലയിൽ അരങ്ങേറുന്നത്. നമ്മൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട നിരവധി വാർത്തകൾ കേൾക്കുന്നു. ഇന്ന് ശബരിമല സ്വർണ്ണക്കൊള്ള കേസിലെ പ്രതി ദേവസ്വം ബോർഡ് മുൻ സെക്രട്ടറി എസ് ജയശ്രീയുടെ മുൻകൂർ ജാമ്യ അപേക്ഷ കോടതി തള്ളിയ സാഹചര്യമാണുള്ളത്. പത്തനംതിട്ട ജില്ലാ കോടതിയാണ് ഉച്ചയ്ക്ക് ശേഷം കൂടിയ സമയത്ത് ജയശ്രീയുടെ ജാമ്യാപേക്ഷ തള്ളിയത്. ഹർജിയിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ വാദം തുടരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ജയശ്രീയുടെ ഹർജി കോടതി തള്ളിയിരിക്കുന്നത്. വാദം ചൊവ്വാഴ്ച പൂർത്തിയായിരുന്നു. ഇതിനെ തുടർന്നാണ് ജയശ്രീ ഇപ്പോൾ ജാമ്യാപേക്ഷയ്ക്ക് കോടതിയെ സമീപിച്ചത്. ഇതാണ് കോടതി ഇപ്പോൾ തള്ളിയ കാര്യം ഉണ്ടായിരിക്കുന്നത്. തനിക്കെതിരായ ആരോപണങ്ങൾക്ക് അടിസ്ഥാനമില്ലെന്നും ഗുരുതരമായ ആരോഗ്യ പ്രശ്നം ഉണ്ടെന്നും കാട്ടിയാണ് ജയശ്രീ കോടതിയെ സമീപിച്ചത്. സമാന ഉള്ളടക്കത്തോടെ ഇവർ നൽകിയ ഹർജികൾ നേരത്തെ ഹൈക്കോടതി തള്ളിയിരുന്നു. ഇപ്പോൾ വീണ്ടും ജയശ്രീക്ക് തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. പത്തനംതിട്ട കോടതിയുടെയാണ് വിധി ഉണ്ടായിരിക്കുന്നത്. ഉച്ചയോടെയാണ് കോടതി കൂടിയത്. ആ സമയത്താണ് ജയശ്രീയുടെ ജാമ്യാപേക്ഷ കോടതി തള്ളിയിരിക്കുന്നത്.
എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കോടതി പറഞ്ഞിട്ടുള്ളത്? എന്തൊക്കെ നിരീക്ഷണങ്ങളാണ് കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്?
അവണി, കഴിഞ്ഞ കാലങ്ങളായി ബന്ധപ്പെട്ട് ജയശ്രീ ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് കോടതിയെ സമീപിക്കുന്നത്. ഈ തവണയും വീണ്ടും കോടതി ജയശ്രീയുടെ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യമാണുള്ളത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ മൂരാരി ബാബുവിനും സുധീഷിനും ബൈജുവിനും ശേഷം ദേവസ്വം ബോർഡ് സെക്രട്ടറി എസ് ജയശ്രീയെ അറസ്റ്റ് ഉടൻ തന്നെ ഉണ്ടാകുമെന്ന വിവരം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. ഇവർ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷയാണ് പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി തള്ളിയത്. ദ്വാരപാലക കേസിൽ ജയശ്രീ നാലാം പ്രതിയാണ്. ജയശ്രീ മിനിറ്റ്സ് തിരുത്തിയെന്നാണ് പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്.
ദ്വാരപാലക ശില്പങ്ങളും തടികളും സ്വർണം പൊതിഞ്ഞതാണെന്ന് ഇവർക്ക് അറിയാമായിരുന്നു. എന്നിട്ട് ദേവസ്വം ബോർഡ് മിനിറ്റ്സിൽ എഴുതിയിരുന്നത് വ്യത്യസ്തമായി ദ്വാരപാലക ശില്പങ്ങളിൽ ചെമ്പ് പാളികൾ എന്ന് തിരുത്തുകയും ഇത് ഒന്നാം പ്രതിക്ക് കൈമാറാൻ ഉത്തരവ് നൽകുകയും ചെയ്തത് ജയശ്രീയാണ്. ആരോഗ്യ പ്രശ്നങ്ങളും മറ്റും ചൂണ്ടിക്കാട്ടിയാണ് മുൻകൂർ ജാമ്യത്തിനായി ജയശ്രീ ആദ്യം കോടതിയെ സമീപിച്ചത്. എന്നാൽ സെഷൻസ് കോടതിയിൽ അപേക്ഷ നൽകാൻ ഹൈക്കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. തുടർന്നാണ് പത്തനംതിട്ട സെഷൻസ് കോടതിയുടെ അപേക്ഷ നൽകിയത്. നടപടിക്രമങ്ങളുടെ ഭാഗമായി ജയശ്രീയുടെ വീണ്ടും ഹൈക്കോടതിയിൽ പോകാം എന്ന തീരുമാനമുണ്ടാകും. എന്നാൽ അതിനുള്ള സാധ്യത കാണുന്നില്ല. ഉടൻ തന്നെ SIT ഇവരെ അറസ്റ്റ് ചെയ്യുമെന്നാണ് സൂചന. നിലവിൽ കാക്കനാടാണ് ജയശ്രീ താമസിക്കുന്നത്. ഏതായാലും ജയശ്രീയുടെ മുൻകൂർ ജാമ്യം ഇപ്പോൾ പത്തനംതിട്ട സെഷൻസ് കോടതി തള്ളിയിരിക്കുന്നു. ഇതൊക്കെ ഇനി ഇവരെ അറസ്റ്റ് ചെയ്ത് കൂടുതൽ കേസിനാസ്പദമായി ഇവരെ തെളിവെടുപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് മാറ്റുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
ശരി, വിഷ്ണു പുതുശ്ശേരിയാണ് വിവരങ്ങൾ നൽകിയത്. അതേസമയം കേസുമായി ബന്ധപ്പെട്ട മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന് കുരുക്ക് മുറുകുകയാണ്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വീണ്ടും SIT notice നൽകി. 2 തവണ ഹാജരാകാൻ പത്മകുമാറിന് നോട്ടീസ് നൽകിയിരുന്നു. ഹാജരായാൽ അറസ്റ്റ് അടക്കമുള്ള നടപടിയിലേക്ക് SIT കടക്കും. രജീഷ് നരിക്കുനിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രജീഷ്, 2 തവണ നോട്ടീസ് നൽകിയിട്ടും പത്മകുമാർ ഈ ചോദ്യം ചെയ്യലിന് ഹാജരായിട്ടില്ല. ഈ വാസു അടക്കം അറസ്റ്റിലായ ഒരു സാഹചര്യമാണുള്ളത്. ഈ ഒരു ഘട്ടത്തിൽ ഹാജരായാൽ ചോദ്യം ചെയ്യലിന് പിന്നാലെ തന്നെ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്കും SIT കടന്നേക്കാം.
തീർച്ചയായിട്ടും അന്ന് സൂചിപ്പിച്ച പോലെ തന്നെ ശബരിമല സന്നിധാനത്തെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് രണ്ട് തവണയാണ് ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെതിരെ ഇത്തരത്തിൽ അന്വേഷണ സംഘം നോട്ടീസ് നൽകുന്നത്. പക്ഷേ രണ്ട് തവണയും ഹാജരായിരുന്നില്ല. ആരോഗ്യ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് ഹാജരാവാതിരുന്നത്. ഇനി ഒരു പക്ഷേ നടപടിയുടെ ഭാഗമായി അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് പ്രത്യേക അന്വേഷണ സംഘം കടക്കാൻ സാധ്യതയുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത്തരത്തിൽ ഹാജരാവാത്തൊരു സാഹചര്യത്തിൽ പിന്നീട് അറസ്റ്റ് രേഖപ്പെടുത്തി ചോദ്യം ചെയ്യുന്ന നടപടികളിലേക്കായിരിക്കും അന്വേഷണ സംഘം കടക്കാൻ സാധ്യതയുള്ളത്. ഒപ്പം തന്നെ ശബരിമല സന്നിധാനത്തെ ശാസ്ത്രീയമായ പരിശോധനയ്ക്കും ഇതുമായി ബന്ധപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘം തന്ത്രിയോട് അനുമതി തേടിയിട്ടുണ്ട്. പ്രത്യേക അന്വേഷണ സംഘമാണ് അനുമതി തേടിയിട്ടുള്ളത്. ദേവസ്വം ബോർഡ് വഴിയാണ് തന്ത്രി മഹേഷ് മോഹനോട് അനുവാദം ചോദിച്ചിരിക്കുന്നത്. ദ്വാരപാല ശില്പങ്ങളിൽ നിലവിലുള്ള പാളികൾ, കട്ടിടപ്പാളികൾ എന്നിവയുടെ ശാസ്ത്രീയ പരിശോധന നടത്താനും പ്രത്യേക അന്വേഷണ സംഘത്തിന് കോടതി ഇതുമായി ബന്ധപ്പെട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ശാസ്ത്രീയ പരിശോധനയ്ക്ക് തന്ത്രിയോട് അനുമതി നേടിയിട്ടുള്ളത്. ഇതേ തുടർന്ന് SIT തുടർ നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. സ്വർണ്ണക്കൊള്ളക്കേസിൽ തെളിവുകൾ ഹാജരാക്കാനാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഈ സ്വർണം പൂശിക്കൊണ്ടുവന്ന തകിടും ഇവരുടെ ശാസ്ത്രീയ പരിശോധന ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട്. എന്നാലും ഈ തീർത്ഥാടന കാലത്തിന് തുടക്കത്തിൽ സ്ഥാപിച്ച പാളികളിൽ ഇതുമായി ബന്ധപ്പെട്ട പരിശോധന പ്രത്യേക അന്വേഷണ സംഘം നടത്തും.
രജീഷ് നരിക്കുനിയാണ് വിവരങ്ങൾ നൽകിയത്.
ശാസ്ത്രീയ പരിശോധന
ഇപ്പോൾ റിട്ടയർഡ് SP TK Rajmohan കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സർ നമസ്കാരം. ഇപ്പോൾ ഈ കേസിൽ ജയശ്രീക്ക് തിരിച്ചടിയായി, ഈ കേസിൽ നാലാം പ്രതിയാണ് ജയശ്രീ. ജയശ്രീക്ക് തിരിച്ചടിയായി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയിട്ടുണ്ട്. അറസ്റ്റുടൻ ഉണ്ടായേക്കാം. അതുപോലെ തന്നെ പത്മകുമാറിന് നോട്ടീസ് നൽകിയിട്ടുണ്ട്. ഈ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നേരത്തെ 2 തവണ നോട്ടീസ് നൽകിയെങ്കിലും പത്മകുമാർ ഹാജരാകാത്തൊരു സാഹചര്യമാണ്. ഈ ഹാജരായാൽ ചോദ്യം ചെയ്യലിന് പിന്നാലെ ആ ഒരു അറസ്റ്റും ഉണ്ടായേക്കാം അല്ലേ?
തീർച്ചയായും അങ്ങനെയാണ് തോന്നുന്നത്. അങ്ങനെയാണ് ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഏതായാലും ഈ വാസു അറസ്റ്റ് ചെയ്ത സമയത്ത് വാസുവിന്റെ റിമാൻഡ് റിപ്പോർട്ടിൽ വളരെ ക്ലിയറാണ് കാര്യങ്ങൾ. വാസു പറഞ്ഞിട്ടുണ്ട്, ഞാൻ മാത്രമല്ല ഇതിന്റെ ഞാൻ ചെയ്ത തെറ്റ് അത് എന്റെ മുകളിലുള്ള ബോർഡ് എൻഡോഴ്സ് ചെയ്തിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സ്വാഭാവികമായിട്ടും ബോർഡിലത്തെ ബോർഡ് ചെയർമാനും മെമ്പർമാരും അക്യൂസ്ഡ് ആവും, സ്വാഭാവികമാണ്. കാരണം അവരും കൂടി ഇതിന് കൂട്ടുനിന്നു എന്നാണ്. അല്ലെങ്കിൽ അവർ പ്രൂവ് ചെയ്യണം ഞങ്ങൾ ഇന്നസെന്റ് ആണ്, ഞങ്ങൾ അറിയില്ല, അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം ഈ ബോർഡിന്റെ മുന്നിൽ വരുന്ന എല്ലാ തീരുമാനങ്ങളും ബോർഡ് അത് അനലൈസ് ചെയ്യണം പ്രോപ്പറായിട്ട്. അതായത് ബോർഡിന്റെ ഉത്തരവാദിത്വം ഹൈക്കോടതി ക്ലിയറായി പറഞ്ഞിട്ടുണ്ട്. ബോർഡിന് മൂന്ന് ഉത്തരവാദിത്തമാണ്. ഒന്ന് ഡയറ്റിയോട്, ഒന്ന് പൊതുസമൂഹത്തോട്, ഒന്ന് ഗവൺമെന്റിനോട്. അപ്പൊ ഈ മൂന്ന് ഉത്തരവാദിത്തം മാത്രമേ ഈ ബോർഡ് ചെയർമാന്, ബോർഡ് മെമ്പർമാർക്കുള്ളൂ. അപ്പൊ ഡയറ്റിയോട് ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ ഡയറ്റി എന്ന് പറയുന്നത് ഭഗവാൻ അയ്യപ്പനാണ്. അപ്പൊ അയ്യപ്പന്റെ എല്ലാ സൂക്ഷിക്കുക, അയ്യപ്പന്റെ എല്ലാ കാര്യങ്ങളും നോക്കുക, അയ്യപ്പന്റെ ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളും ഒന്ന് സൂപ്പർവൈസ് ചെയ്യുക, അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഡയറ്റിന്റെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അയ്യപ്പന്റെ സ്വത്തുക്കൾ കൈകാര്യം ചെയ്യുമ്പോൾ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അതൊക്കെ സത്യസന്ധമായിട്ടും നീതിയുക്തമായിട്ട് ചെയ്യണമെന്നാണ് ഈ ദേവസ്വം ബോർഡ് ചെയർമാനും മെമ്പറായിട്ട് അവർ ഓത്ത് ടേക്ക് എടുക്കുമ്പോൾ അതാണ് അവരോട് പറയുന്നത്, അവർ ചെയ്യുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും അവർ ഡയറ്റിയോട് ഫുള്ളി റെസ്പോൺസിബിൾ ആയിരിക്കണം. അപ്പൊ അതിൽ വീഴ്ച വന്നുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രതികളാവും, അറസ്റ്റ് ഉണ്ടാവും എന്നാണ് ഞങ്ങളൊക്കെ കരുതുന്നത്.
ഈ ഒരു ഘട്ടത്തിൽ ഈ അന്വേഷണം ശരിയായ ദിശയിലാണ് പോകുന്നതെന്ന് തന്നെയല്ലേ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കേണ്ടത്?
അതെ, തീർച്ചയായിട്ടും. കാരണം ഇത് ഹൈക്കോടതി മോണിറ്റർഡ് ആയതുകൊണ്ട് ഒരു കാരണവശാലും വെള്ളം ചേർക്കാൻ ആർക്കും പറ്റില്ല, ഡൈല്യൂട്ട് ചെയ്യാൻ പറ്റില്ല, അതിൽ ബാക്കി ഒരു ഷോർട്ട് കട്ട് പറ്റില്ല. കാരണം ഇത് അനലൈസ് ചെയ്യും പ്രോപ്പറായിട്ട് ഈ ഇൻവെസ്റ്റിഗേഷൻ. കാരണം ഇൻവെസ്റ്റിഗേഷൻ ബേസിക്കായിട്ട് പോലീസ് പവേഴ്സാണ്. അപ്പൊ പോലീസ് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമ്പോൾ അതിന്റെ വരും വരായിക, അതിന്റെ വീഴ്ചകളൊക്കെ ജുഡീഷ്യൽ റിവ്യൂ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ട് ഇതിൽ ഡയല്യൂഷൻ നടക്കില്ല. നിയമപ്രകാരമുള്ള എല്ലാ കാര്യങ്ങളും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ടി വരും. അല്ലെങ്കിൽ അതിൽ ചോദ്യം വരും. അത് ചോദ്യം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് അതൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം നിയമപരമായിട്ടും നീതിയുക്തമായിട്ടും ഈ ലോ ബുക്കിൽ, അതായത് നിയമത്തിന്റെ കോപ്പി ബുക്കിൽ പറഞ്ഞ മാതിരി ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോകും. അങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ മുന്നോട്ട് പോകുമ്പോൾ ഈ ബോർഡ് ചെയർമാനും മെമ്പർമാരും ബാക്കി ഉദ്യോഗസ്ഥന്മാരും ഒക്കെ പ്രതിയാവും. അപ്പൊ അതിന്റെ മുകളിൽ ഇനി ബോർഡ് ചെയർമാനും ആൾക്കാരും പറയുന്നല്ല, ഞങ്ങൾ മാത്രമല്ല, ഞങ്ങൾക്ക് മോളിൽ നിർദ്ദേശമുണ്ട്, മിനിസ്റ്റർ നിർദ്ദേശമുണ്ട്, അല്ലെങ്കിൽ ഗവൺമെന്റ് നിർദ്ദേശമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഭാഗം അന്വേഷിക്കും. ആ ഭാഗം അന്വേഷിച്ച് അത് തെളിവുണ്ടെങ്കിൽ മാത്രമേ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അതിൽ മതിയായ തെളിവുകൾ കിട്ടിക്കഴിഞ്ഞാൽ അങ്ങനെയും ഇൻവെസ്റ്റിഗേഷൻ പോകും. അപ്പോൾ എല്ലാം കോർട്ട് മോണിറ്റേഡ് ആയതുകൊണ്ട് ഒരു വെള്ളം ചേർക്കലോ ഒരു ഡയല്യൂഷനോ നടക്കാൻ സാധ്യതയില്ല. അപ്പം അന്വേഷണം ഇപ്പോഴും പോകുന്നത് നല്ല നിലയിൽ പോകുന്നുണ്ട്. അത് പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകുക എന്നാണ് ഞങ്ങളൊക്കെ കരുതുന്നത്.
ഇപ്പോൾ ഈ ജയശ്രീയുടെ കാര്യം നോക്കുകയാണെങ്കിൽ ഈ മിനിറ്റ്സിൽ തിരുത്തൽ വരുത്തിയതാണ് ജയശ്രീയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്ന തെറ്റായി ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ഇങ്ങനെ നോക്കുമ്പോൾ ഏതൊക്കെ വകുപ്പുകൾ പ്രകാരമായിരിക്കാം ഈ ജയശ്രീക്കെതിരെ കേസെടുക്കാൻ പോകുന്നത്?
അതായത് ഈ ജയശ്രീ എന്ന് പറയുന്നത് ദേവസ്വം സെക്രട്ടറിയാണ്. ദേവസ്വം സെക്രട്ടറിക്ക് വലിയ ഉത്തരവാദിത്വമുണ്ട്. ആരെങ്കിലും എഴുതിക്കൊണ്ടിരുന്ന് നോക്കാനോ അല്ലെങ്കിൽ എഴുതി തിരുത്താനോ ഒന്നും അവർക്ക് പറ്റില്ല. അപ്പം അത് അവർ ചെയ്തത് വലിയ കുറ്റമാണ്. അവർ ഡോക്യുമെന്റ് പിന്നെ മിസ്അപ്രോപ്രിയേഷൻ ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു പബ്ലിക് സർവന്റ് ഒരു ഏതെങ്കിലും ഡോക്യുമെന്റിൽ തിരുത്തൽ വരുത്തിയാൽ അതിന് മതിയായ വകുപ്പുകൾ പഴയ IPC-യിലും ഇപ്പോഴത്തെ BNS-ലും ഉണ്ട്. അത്തരത്തിലുള്ള എല്ലാ കുറ്റകൃത്യങ്ങളും അവർ അതിൽ പിന്നെ കൂടാതെ അവർക്ക് ഈ കോൺസ്പിറസിയായും ഇതിന്റെ ഗൂഢാലോചനയിലെ ഭാഗങ്ങളിലും അവർ വരും. അപ്പൊ എല്ലാവരും കമ്പൈൻഡ് ആയിട്ടും ഒത്തൊരുമിച്ച് ചെയ്ത പ്രവൃത്തിയായതുകൊണ്ട് എല്ലാ വകുപ്പുകളും എല്ലാവർക്കും ബാധകമാവും. അല്ലാതെ ഒരാൾക്കൊരു വകുപ്പ് മാത്രം അങ്ങനെയില്ല. കാരണം വെച്ചാൽ ഇത് ക്രിമിനൽ ഇന്റിമിഡേഷൻ ഉണ്ട്, ക്രിമിനൽ മിസ്അപ്രോപ്രിയേഷൻ ഉണ്ട്, പിന്നെ കൂടാതെ പ്രോപ്പറായിട്ട് കള്ള ഡോക്യുമെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഫോർജ് ഡോക്യുമെന്റ്സിന്റെ ഒഫൻസ് വരും. പിന്നെ കൂടാതെ ഈ ഇവർ കൂട്ടായി ഒരു ഗ്രൂപ്പായിട്ട് അവർ ഇതിനെക്കുറിച്ച് ഒരു കോൺസ്പിറസി നടത്തിയിട്ടാണ് മുന്നോട്ട് പോയിരിക്കുന്നത്. കൂടാതെ ഇനിയിപ്പോഴതിൽ ഇവരൊക്കെ പബ്ലിക് സർവന്റ് ആയതുകൊണ്ട് ഇവർക്ക് പ്രിവെൻഷൻ ഓഫ് കറപ്ഷൻ ആക്ടും കൂടി വരാൻ സാധ്യതയുണ്ട് എന്നാണ് തോന്നുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ TK Rajmohan ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. ഇപ്പോൾ ഇടതു നിരീക്ഷകനായ റെജി ലൂക്കോസ് കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ശ്രീ റെജി ലൂക്കോസ്, ഇന്നിപ്പോൾ ഏറ്റവും പുതുതായി ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതുതായി വന്നിട്ടുള്ള വാർത്തകൾ നോക്കുമ്പോൾ ഈ ജയശ്രീയുടെ ജാമ്യാപേക്ഷ തള്ളിയിട്ടുണ്ട്. അതുപോലെ തന്നെ പത്മകുമാറിനോട് ഹാജരാകാനുള്ള നോട്ടീസും ഈ SIT സംഘം നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ രീതിയിലേക്ക് പോകുമ്പോൾ അന്വേഷണം ശരിയായ ദിശയിലാണെന്ന് വേണം നമ്മൾ കരുതാൻ. അതുപോലെ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള നിർണായകമായൊരു ഘട്ടത്തിൽ തന്നെയാണ് ഈ നിൽക്കുന്നത്. കാരണം ഈ വാസു അടക്കമുള്ളവർ അറസ്റ്റിലായ ഒരു സാഹചര്യം കൂടെയാണ് ഇപ്പോഴുള്ളത്.
തീർച്ചയായിട്ടും കേസിന്റെ അന്വേഷണം ശരിയായ ദിശയിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ജയശ്രീ ഹൈക്കോടതിയിൽ ജാമ്യ ഹർജി നൽകി, മുൻകൂർ ജാമ്യ ഹർജി അത് നിരസിച്ചു. ഇപ്പോൾ പത്തനംതിട്ട സെഷൻ കോടതി അവരുടെ ജാമ്യ ഹർജി തള്ളി. അപ്പൊ അതിൽ സ്വാഭാവികമായിട്ടും ദേവസ്വം ബോർഡ് സെക്രട്ടറി ആയിരുന്ന അവരുടെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായ വീഴ്ച അതൊരിക്കലും പൊറുക്കാൻ പറ്റാത്തതാണെന്നുള്ളതായിരുന്നു തീർച്ചയായിട്ടും അവരുടെ ജാമ്യ ഹർജി തള്ളിയിൽ നമുക്ക് മനസ്സിലാക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു അറസ്റ്റിലേക്ക് SIT കടന്നാലും അത്ഭുതപ്പെടാനില്ല. കാരണം അവർ ഈ ആരെങ്കിലും എഴുതി കൊടുക്കുന്നതൊക്കെ ഒപ്പിടുക എന്നുള്ളതല്ലോ ഒരു സെക്രട്ടറിയുടെ ചുമതല എന്ന് പറയുന്നത്. തന്നെയല്ല, ചെമ്പ് സ്വർണം ചെമ്പാക്കി മാറ്റുന്നതിലും നിർണായകമായിട്ടുള്ള നീക്കങ്ങളിൽ അന്ന് സെക്രട്ടറി ആയിരുന്ന അവരുടെ ഭാഗത്തു നിന്നുള്ള ഗുരുതരമായ വീഴ്ചകൾ മാധ്യമങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. SITക്ക് അത് ബോധ്യമായിട്ടുണ്ട്. അതുകൊണ്ട് ജയശ്രീയുടെ അറസ്റ്റ് നടക്കും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ടാമത് പത്മകുമാറിന് ഇപ്പോൾ 2 തവണ നോട്ടീസ് നൽകി. പത്മകുമാർ 2 തവണ നോട്ടീസ് നൽകി. ഇപ്പോൾ അദ്ദേഹത്തിന്റെ അസൗകര്യങ്ങൾ അറിയിച്ചു. വീണ്ടും നോട്ടീസ് നൽകുമെന്നാണ് ഇപ്പം പിന്നെ SITയുടെ ഭാഗത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നത്. ഇനിയൊരു നോട്ടീസ് നൽകിയിട്ടും ഹാജരായില്ലെങ്കിൽ ഒരു പക്ഷേ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തേക്കാം. കാരണം പത്മകുമാർ 2019 വരെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കാലയളവിലാണ് ഈ സ്വർണ്ണ ക്ലാഡ് ചെയ്ത പിന്നെ ദ്വാരപാലക ശില്പത്തിൽ നിന്ന് അത് കടത്തിക്കൊണ്ടുപോയത്. അന്ന് അദ്ദേഹം തന്നെ അതിനുശേഷം ഈ വിഷയങ്ങളൊക്കെ പുറത്തു വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു അദ്ദേഹത്തിന്റെ കാലത്ത് ചെമ്പ് പാളികളായിരുന്നു പറഞ്ഞത്. അങ്ങനെ പറയാൻ പാടില്ല അദ്ദേഹം. അത് തന്നെയല്ല, അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതര വീഴ്ച എന്ന് പറയുന്നത് അദ്ദേഹത്തിന് ഒന്നും അറിയത്തില്ല, അദ്ദേഹം ഒന്നും അറിഞ്ഞില്ല എന്നാ പറഞ്ഞത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് എല്ലാം അറിയേണ്ട ഒരു വ്യക്തിയാണ്. അപ്പൊ അദ്ദേഹം അതിൽ നിന്ന് മറച്ചു വെക്കുന്നത് ദുരൂഹതയുണ്ട്. ഇതുവരെയുള്ള അദ്ദേഹത്തിന്റെ സമീപനത്തിൽ പലരും പല കാര്യങ്ങളും സംശയിക്കുന്നുണ്ട്. അത് SITക്ക് അത് ബോധ്യമായിട്ടുള്ള പേരിലുണ്ടോ 2 തവണ ഹാജരായ നോട്ടീസ് നൽകിയത്. ഇപ്പോൾ വീണ്ടും കർശനമായ നിലപാടിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന അദ്ദേഹത്തിനെ ഫോണിൽ വിളിച്ച് തന്നെ അവരെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് സർക്കാരിന്റെ സമീപനത്തിലെ സുതാര്യതയാണ്, ട്രാൻസ്പെറൻസിയാണ്. കാരണം ഗവൺമെന്റ് ഒരു ഉന്നതനെ ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് അനുവദിക്കുന്നില്ല. ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലും നിയന്ത്രണത്തിലുമാണ് ഈ അന്വേഷണം നടക്കുന്നതെങ്കിലും സംസ്ഥാന ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും ഈ കുറ്റവാളികളെ സംരക്ഷിക്കുന്ന നിലപാട് ഇതുവരെ എടുത്തിട്ടില്ല എന്നുള്ളതും വളരെ അഭിനന്ദനീയമാണ്. ജനങ്ങൾക്കത് വളരെയധികം എന്താ പറയുക താല്പര്യം തോന്നിയിട്ടുണ്ട് സർക്കാരിന്റെ നടപടികളോട് തന്നെ. മറ്റൊരു ഗവൺമെന്റ് ആയിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരിൽ അവസാനിച്ചേനെ. ഇപ്പൊ എൻ വാസു ഉന്നത പദവിയിൽ വഹിച്ച ദേവസ്വം കമ്മീഷണർ, അതുപോലെ തന്നെ ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റൊക്കെ ആയിട്ട് പിന്നെ സ്ഥാനം വഹിച്ച വ്യക്തിയെയും ഈ അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ശബരിമലയിലെ കൊള്ളയ്ക്ക് അതിന് കൂട്ടുനിന്നവർക്കെതിരെ ഗവൺമെന്റ് ഒരു തരത്തിലും വിട്ടുവീഴ്ചയില്ലെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ശരിയായ ദിശയിൽ തന്നെയാണ് SITയുടെ അന്വേഷണം മുന്നോട്ട് പോകുന്നത്. കേരള ചരിത്രത്തിൽ പോലും കേട്ടുകേൾവി പോലും ഇല്ലാത്ത രീതിയിലുള്ള അറസ്റ്റുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടക്കട്ടെ, കുറ്റവാളികൾ മുഴുവനും 100% അഴിക്കുള്ളിലാകട്ടെ എന്നാണ് നമുക്ക് പറയാനുള്ളത്.
പക്ഷെ അങ്ങനെ പറയുമ്പോൾ പോലും ഈ പ്രതിപക്ഷമടക്കം BJPയും ഒക്കെ ഈ സർക്കാരിനെ പ്രതിക്കൂട്ടിലാക്കുന്ന ഒരു സാഹചര്യമല്ലേ ഉള്ളത്? ഈ തെരഞ്ഞെടുപ്പ് കൂടെ അടുത്തിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ഇതൊക്കെ ഒരു തിരിച്ചടിയാകുമോ?
അതെങ്ങനെ തിരിച്ചടിയാകുന്നത്? കാരണം സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഇവരെ സംരക്ഷിക്കാനൊരു നീക്കം ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ജനം അത് സംശയത്തിൽ വീക്ഷിച്ചേനെ. പ്രതിപക്ഷത്തിന് വേറെ ഒരു സബ്ജക്റ്റും പറയാനില്ല. പ്രതിപക്ഷത്തിന് കേരളത്തിന്റെ വികസനത്തിലോ കേരളത്തിന് നാളുകളിൽ എങ്ങനെയാണ് കേരളം മുന്നോട്ട് പോകുന്നതിനെ കുറിച്ച് അവരുടെ പദ്ധതികളും അവർക്ക് ജനങ്ങളോട് പറയാനുള്ള കാര്യത്തെക്കുറിച്ച് അക്ഷരം പോലും മിണ്ടാനായിട്ട് അവരെ കൊണ്ട് സാധിക്കുന്നില്ല. അവരുടെ മനസ്സിൽ അങ്ങനെയൊന്നുമില്ല. കാരണം കേരളം ഈ രീതിയിൽ ഡെവലപ്പ് ചെയ്യുന്നതിന് പൂർണ്ണ ഉത്തരവാദിത്തം LDF സർക്കാരിനുള്ള. അപ്പൊ അതുകൊണ്ട് ആ സർക്കാരിനെ കുറ്റം പറഞ്ഞ് ഇതുപോലെയുള്ള ബാലിശമായിട്ടുള്ള പ്രസ്താവനകൾ നടത്തി സ്വയം ജനങ്ങളുടെ മുമ്പിൽ അപഹാസ്യരാകുന്ന ഒരു പ്രതിപക്ഷത്തിനാണ് കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ വാക്കുകൾക്ക് വിമർശനാത്മകമായ രീതിയിലുള്ള വാക്കുകളെ നമ്മൾ മുതലെടുക്കും, അല്ല നമ്മൾ മുഖവിലക്കെടുക്കും. പക്ഷേ അനാവശ്യമായ രീതിയിൽ ജനങ്ങൾക്ക് മനസ്സിലാകാത്ത രീതിയിലുള്ള ആവർത്തന വിരസമായുള്ള ആരോപണങ്ങളുമായിട്ട് പ്രതിപക്ഷം വരുമ്പോൾ ആ പ്രതിപക്ഷത്തിനെയാണ് ജനങ്ങൾ ഏറ്റവും കൂടുതൽ സംശയത്തിൽ കാണുന്നതും അവരെ ജനങ്ങളുടെ മുമ്പിൽ അപഹാസ്യരാക്കുന്നത്. അതുകൊണ്ട് പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുണ്ടാകുന്ന ഇത്തരം ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള വാക്കുകളും പ്രവൃത്തികളും ഈ സർക്കാരിനെ സംബന്ധിച്ചിട്ട് 1% പോലും ആ സർക്കാരിന്റെ ജനപ്രീതി ഇടിക്കാൻ അവർക്ക് സാധിക്കത്തില്ല. കാരണം കേരളം 2021 പ്രത്യേകിച്ച് അത് പിന്നെ കൃത്യമായ രീതിയിൽ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടതാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊന്നും പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്ന നടപടികളിൽ പിന്നെ സംസ്ഥാന സർക്കാരിന് എന്തെങ്കിലും ഭീഷണി ഉണ്ടാവുമോ, ജനങ്ങളുടെ മുമ്പിൽ വിപ്രവൃത്തി ഉണ്ടാക്കാൻ മാത്രമുള്ള നടപടികൾ അവർ സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുക വയ്യ.
തീർച്ചയായും. അതുപോലെ തന്നെ ഇപ്പോൾ ഈ നമുക്കറിയാം ഈ ദേവസ്വം ബോർഡിലെ ഉന്നതരാണ് ഈ പത്മകുമാറും വാസുവും ഒക്കെ. അപ്പോൾ ഇവരുടെയൊക്കെ ഒരു അറസ്റ്റ് വന്നതിന് പിന്നാലെ അല്ലെങ്കിൽ ഈ അറസ്റ്റ് രേഖപ്പെടുത്താൻ പോകുന്നതിന് പിന്നാലെയൊക്കെ ഈ കൂടുതൽ ഉന്നതരിലേക്കൊക്കെ അന്വേഷണം എത്താനുള്ള ഒരു സാധ്യത അത് എത്രത്തോളമുണ്ട്?
അല്ല, ഉന്നതരുടെ അടുത്തേക്കാണല്ലോ അന്വേഷണം എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതില് പിന്നെ എൻ വാസു എന്ന് പറയുന്ന വ്യക്തി അത്യുന്നതങ്ങളിൽ പിന്നെ പദവികൾ വഹിച്ച ഒരാളാണ്. അപ്പൊ അയാളെ അറസ്റ്റ് ചെയ്തെന്ന് പറയുന്ന ഉന്നതനെ തന്നെ കസ്റ്റഡിയിൽ നിന്നുള്ള ഉന്നതനിലേക്ക് നീങ്ങി എന്നുള്ളതാണ്. ഇനിയിപ്പോ ഉന്നത സ്ഥാനത്ത് തന്നെ ഉണ്ടായിരുന്ന പാർട്ടിയുടെ മുൻ ഒരു MLA, അതുപോലെ തന്നെ ഇപ്പോൾ നിലവിൽ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി, ജില്ലാ കമ്മിറ്റി അംഗം, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ഒക്കെ ആയിരുന്ന ഉന്നതനായ എ പത്മകുമാറിന്റെ സമീപത്തേക്ക് അവരെത്തിച്ചേരുന്നു എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഉന്നതരിലേക്ക് എത്തി എന്നുള്ളതല്ലേ. ഇനി അതിന് മുകളിൽ ഏതെങ്കിലും ഉന്നതരുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കട്ടെ. അതിന് മുകളിൽ ഉന്നതനെന്ന് പറയുന്നത് മന്ത്രിയാണ്. മന്ത്രി എങ്ങനെ അതിനകത്ത് കൂട്ടിക്കണക്കാൻ പറ്റുന്നത്? ഇതുവരെ ഒരു സൂചന അതിന് ലഭിച്ചിട്ടില്ല. ഒരു മന്ത്രിയും ഒരു ക്ഷേത്രത്തിന്റെ കർത്തക പൊളിക്കാനോ സ്വർണം മോഷ്ടിക്കാനോ കൂട്ടുനിൽക്കും തോന്നുന്നുണ്ടോ? അതൊരിക്കലും ഉണ്ടാകത്തില്ല. ഇനി അങ്ങനെയാണെങ്കിൽ ആ രീതിയിൽ തന്നെ അന്വേഷണം മുന്നോട്ട് പോകട്ടെ. അതിനാരും ഒരു തടസ്സവും പറഞ്ഞിട്ടില്ല. സംസ്ഥാന സർക്കാരോ CPM പാർട്ടിയോ ഇത്തരം അന്വേഷണങ്ങൾക്ക് 1% പോലും തടസ്സം നിൽക്കുകയോ ആ അന്വേഷണത്തെ എതിർക്കുകയോ ചെയ്തില്ല. അവരെല്ലാം ഈ അന്വേഷണത്തെ സ്വാഗതം ചെയ്യുകയായിരുന്നു. ബഹുമാനപ്പെട്ട പിന്നെ VN Vasavan മന്ത്രി പോലും വളരെ രീതിയിൽ വളരെ സന്തോഷത്തോടുകൂടിയാണ് അതിനെ welcome ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലൊന്നും ഒരു ഭയവുമില്ല. ഉന്നതരെന്ന് ഉദ്ദേശിക്കുന്നവരെ ഒരാളെ ജയിലിലാക്കി അടുത്ത ഉന്നതൻ ജയിലിന്റെ പടിയിലേക്ക് നീങ്ങുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത്. അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം, അതല്ലേ പറയാൻ പറ്റുന്നത്.
ശരി, വളരെയധികം നന്ദി ശ്രീ റെജി ലൂക്കോസ് ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്. എന്തായാലും ഇപ്പോൾ ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് എസ് ജയശ്രീയുടെ ജാമ്യാപേക്ഷ പത്തനംതിട്ട സെഷൻസ് കോടതി തള്ളിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പത്മകുമാറിനോട് ഹാജരാകാനുള്ള നോട്ടീസും SIT സംഘം നൽകിയിട്ടുണ്ട്. ഇരുവരുടെയും അറസ്റ്റ് ഉടൻ തന്നെ ഉണ്ടായേക്കുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ജയശ്രീയുടെ ജാമ്യാപേക്ഷ തള്ളുമ്പോൾ എ പത്മകുമാറിനോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാനും SIT സംഘം ഇപ്പോൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇടവേള.
ലേണേഴ്സ് ലൈസൻസ് പരീക്ഷയിൽ മാറ്റം വരുത്തി. പരിഷ്കരിച്ച പരീക്ഷയിൽ ജയിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു വരുന്നതോടെയാണ് പുതിയ മാറ്റം. ചോദ്യാവലിയിൽ പുതിയ പരിഷ്കാരങ്ങൾ ഏർപ്പെടുത്തിയപ്പോൾ കൂട്ടത്തോൽവിയായിരുന്നു ഫലം. പരിഷ്കാരത്തിനെതിരെ വലിയ പരാതിയും ഉയർന്നു വന്നിരുന്നു. ഇതോടെയാണ് മാറ്റം വരുത്തിയത്. ക്യാപ്ചയുടെ എണ്ണം കുറച്ചാണ് മാറ്റം വരുത്തിയിരിക്കുന്നത്. മുൻപ് 20 ചോദ്യങ്ങളാണ് ഉണ്ടായിരുന്നത്. പരിഷ്കരിച്ചപ്പോൾ ചോദ്യങ്ങളുടെ എണ്ണം 30ആയി. ഇതിൽ 18 എണ്ണത്തിന് ഉത്തരം നൽകിയാലേ ജയിക്കുകയുള്ളൂ. ക്യാപ്ച രൂപത്തിൽ നൽകേണ്ട ഉത്തരമാണ് വട്ടം കറക്കുന്നത്. ചോദ്യാവലിയിൽ 3 സാധാരണ ചോദ്യങ്ങൾക്ക് ശേഷം വരുന്ന ചോദ്യമാണ് ക്യാപ്ച നൽകേണ്ടത്. ക്യാപ്ച അടിച്ചു നൽകിയാണ് ഉത്തരം നൽകേണ്ടത്. ഓരോ 3 ചോദ്യത്തിന് ശേഷവും ക്യാപ്ച നൽകണമായിരുന്നു. കമ്പ്യൂട്ടർ ടൈപ്പിംഗിൽ വേഗതയില്ലാത്തവർക്കും പരിജ്ഞാനമില്ലാത്തവർക്കും ഈ ചോദ്യം പൂരിപ്പിക്കാൻ സമയം വേണ്ടിവരുന്നു. ഒരു സാധാരണ ചോദ്യത്തിന് 30 സെക്കൻഡും ക്യാപ്ച ഉത്തരമായി വരുന്ന ചോദ്യത്തിന് 45 സെക്കൻഡുമാണ് അനുവദിച്ചിരിക്കുന്നത്. അതിനാൽ പരീക്ഷ എഴുതുന്ന പലർക്കും അനുവദിച്ചിരിക്കുന്ന സമയത്തിനുള്ളിൽ പരീക്ഷ പൂർത്തിയാക്കാൻ സാധിക്കുന്നില്ല. ഇംഗ്ലീഷ് ചെറിയ അക്ഷരങ്ങളും വലിയ അക്ഷരങ്ങളും നമ്പരുകളും അടങ്ങുന്നതാണ് ക്യാപ്ച. 30 ചോദ്യത്തിനും ഉത്തരം നൽകുന്നവർക്ക് 9 ക്യാപ്ച ചോദ്യങ്ങളുണ്ട്. ആദ്യ ക്യാപ്ച ചോദ്യത്തിന് ഉത്തരം നൽകുമ്പോൾ തന്നെ സമയം പൂർത്തിയാകുന്ന അവസ്ഥയാണ്. ഇതേ തുടർന്നാണ് പരാതി ഉയർന്നത്. അങ്ങനെയാണ് മുഴുവൻ ക്യാപ്ച ചോദ്യവും 3ആയി ചുരുക്കിയത്. എന്നാൽ ചോദ്യങ്ങൾ പരിഷ്കരിച്ചെങ്കിലും ലേണേഴ്സ് പരീക്ഷയിലെ ബുദ്ധിമുട്ടുകൾ മാറുന്നില്ല. വട്ടം കറക്കുന്ന ചോദ്യങ്ങളുണ്ടെന്നാണ് ഇപ്പോഴുള്ള ആക്ഷേപം. ലേണേഴ്സ് പരീക്ഷയ്ക്ക് തീയതി ലഭിക്കാൻ നാളുകൾ കാത്തിരിക്കണം. സമയം തീർന്ന് പരീക്ഷയിൽ തോറ്റാൽ വീണ്ടും പരീക്ഷ.
തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നീട്ടിവെക്കണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ച് സംസ്ഥാന സർക്കാർ. സംസ്ഥാന സർക്കാർ വാദം പരോക്ഷ തടസ്സപ്പെടുത്തലെന്ന പരോക്ഷ കോടതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഹർജിയിൽ ഉത്തരവുണ്ടാവുക നാളെയാണ്. ഇർഫാൻ ഇബ്രാഹിം സേട്ട് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇർഫാൻ, ഈ കേസുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നിപ്പോൾ ഹൈക്കോടതിയിൽ വാദമായി ഉന്നയിച്ചിട്ടുള്ളത്? എന്താണ് ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളൊരു നിരീക്ഷണമൊക്കെ?
അവന് വലിയ വാദപ്രതിവാദങ്ങൾക്കൊടുവിലാണ് ഇത്തരത്തിൽ ഒരു നിരീക്ഷണം അല്ലെങ്കിൽ ഒരു നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തുണ്ടായത്. കേസ് പരിഗണിച്ചത് ജസ്റ്റിസ് VG Arun അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചായിരുന്നു. ഇതിൽ സർക്കാരിന്റെ വാദങ്ങൾ നിരത്തി അതിനെ ഖണ്ഡിക്കുന്ന നിലയിലുള്ള കാര്യങ്ങൾ മറുവാദങ്ങൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിരത്തിയിരുന്നു. സർക്കാർ പ്രധാനമായും ഉന്നയിച്ചത് ഇത് ഇപ്പോൾ നടത്തേണ്ട ആവശ്യമില്ല, ധൃതി പിടിച്ച് ഇപ്പോൾ നടത്തേണ്ട ആവശ്യമില്ല, നീട്ടിവെക്കണം എന്നുള്ളതായിരുന്നു സർക്കാരിന്റെ ആവശ്യം. എന്നാൽ കേസ് ഇതിൽ അടിയന്തര പ്രാധാന്യമുള്ള കാര്യം തന്നെയാണ്, ഭരണഘടനയുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൽ ഇപ്പോൾ നടത്തേണ്ട ആവശ്യമുണ്ട് എന്ന നിലപാടാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുത്തിട്ടുണ്ടായിരുന്നത്. സർക്കാർ പറയുന്നൊരു കാര്യം 1 ലക്ഷത്തിലേറെ ഉദ്യോഗസ്ഥരെ ഇതിനു വേണ്ടി നിയോഗിക്കേണ്ടി വരും എന്നുള്ളതായിരുന്നു. എന്നാൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് മറുപടിയായി പറഞ്ഞത് 1 ലക്ഷം ഉദ്യോഗസ്ഥർ ആവശ്യമില്ല, 25,000 ഉദ്യോഗസ്ഥരുണ്ട് എങ്കിൽ ഈ പ്രക്രിയ സുഗമമായി നടത്താൻ കഴിയും എന്ന നിലയിലുള്ള ഒരു നിലപാടാണ് അല്ലെങ്കിൽ വാദമാണ് ഇത്തരത്തിൽ ഉന്നയിച്ചത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. അതുകൊണ്ട് തന്നെ ഹൈക്കോടതി ഒരു നിരീക്ഷണം നടത്തി. ഈ ഇത്തരം ബീഹാറിൽ ഉൾപ്പെടെ സുപ്രധാന കേസുകൾ ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഉള്ളതിനാൽ ഈ സുപ്രീം കോടതി ഈ വിഷയം പരിഗണിക്കട്ടെ എന്നുള്ള നിലയിലുള്ള നിർദ്ദേശമാണ് ഇത്തരത്തിൽ ഹൈക്കോടതിയുടെ ഭാഗത്തുണ്ടായത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ നാളെ, ഈ ഹർജിയിൽ നാളെ ഒരു വാദത്തിന് ഇടയില്ല. ഇന്ന് വാദം പൂർത്തിയായി. നാളെ ഇതിന് ഉത്തരവ് പുറപ്പെടുവിക്കും എന്നാണ് കോടതി അറിയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നാളെയും ഒരു പക്ഷേ ഇത്തരത്തിലൊരു ഉത്തരവ് ഉണ്ടാവാൻ സാധ്യത ഉണ്ടാവുക. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ പരിഗണനയുള്ള വിഷയമായതിനാൽ ഇത് സുപ്രീം കോടതി തന്നെ പരിഹരിക്കൂ എന്ന നിലയിലുള്ള ഒരു ഉത്തരവായിരിക്കാം ഒരു പക്ഷേ ഉണ്ടാവുക. എന്നാൽ സർക്കാർ വൃത്തങ്ങളിൽ നിന്ന് അറിയിക്കുന്ന ഒരു കാര്യം, പിന്നെ അറിയുന്ന ഒരു കാര്യം, നമുക്ക് ലഭിക്കുന്ന സൂചന, ഇതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിക്കാൻ സാധ്യതയില്ല എന്ന നിലയിലുള്ള സൂചനയാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം പുറത്തു വരുന്നത്. എന്തായാലും ഉത്തരവ് നാളെ ഹൈക്കോടതിയുടെ ഭാഗത്തുണ്ടാവും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, ഇർഫാൻ ഇബ്രാഹിം സേട്ടാണ് വിവരങ്ങൾ നൽകിയത്. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് OP ബഹിഷ്കരണ സമരത്തിൽ സർക്കാർ ഡോക്ടർമാർ. വിദ്യാർത്ഥികളുടെ തിയറി പ്രാക്ടിക്കൽ ക്ലാസുകളും ബഹിഷ്കരിച്ചാണ് സമരം. അതേസമയം കാഷ്വാലിറ്റി, ലേബർ റൂം, ICU തുടങ്ങിയ അടിയന്തര ചികിത്സകൾ മുടക്കമില്ലാതെ നടക്കും. ആരോഗ്യമന്ത്രിയുമായി നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്നാണ് സമരം ശക്തമാക്കാൻ സംഘടന തീരുമാനിച്ചത്. വരും ദിവസങ്ങളിൽ സർക്കാരിന്റെ ഭാഗത്തുനിന്നും അനുകൂല തീരുമാനമുണ്ടായില്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് ശേഷം സ്ഥിരം OP ബഹിഷ്കരണത്തിലേക്ക് കടക്കാനാണ് KGMCTAയുടെ തീരുമാനം.
കഴിഞ്ഞ ആഴ്ചകളിൽ നടത്തിവരുന്ന സമരത്തിന്റെ തുടർച്ചയാണ് KGMCTയുടെ നേതൃത്വത്തിൽ ഇന്നും OP ബഹിഷ്കരണം അടക്കം നടത്തിക്കൊണ്ടുള്ള സമരം നടത്തി വരുന്നത്. ഇപ്പോൾ ഡോക്ടർ ഷിബു നമുക്കൊപ്പം ചേരുകയാണ്. ഡോക്ടർ, നമുക്കറിയാം കഴിഞ്ഞ 3 ആഴ്ചയായി സമരം നടത്തി വരുന്നു. അതിനിടയ്ക്ക് ആരോഗ്യവകുപ്പ് മന്ത്രി ചർച്ച നടത്തി. എന്തായിരുന്നു ഈ ചർച്ചയ്ക്ക് ശേഷമുള്ള ഒരു ആരോഗ്യവകുപ്പ് മന്ത്രിയുടെ പ്രതികരണം? പിന്നീട് എങ്ങനെയാണ് ഈ തുടർ സമരത്തിലേക്ക് പോകാനുള്ള ഒരു കാരണം?
ഈ കഴിഞ്ഞ 10-ാം തീയതി തിങ്കളാഴ്ച ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയുമായിട്ട് KGMCTA ഭാരവാഹികൾ ചർച്ച നടത്തിയിരുന്നു. അപ്പോൾ അതിൽ നമ്മുടെ ആവശ്യങ്ങൾ പറയുകയും അത് എല്ലാ ആവശ്യങ്ങളും വളരെ ന്യായമാണെന്നാണ് എന്നുള്ള രീതിയിലാണ് ആരോഗ്യവകുപ്പ് മന്ത്രി പ്രതികരിച്ചത്. പക്ഷെ നമ്മുടെ ആവശ്യം ഇത് ഒരു ഓർഡറാക്കി കിട്ടുകയും അതിനുവേണ്ടി ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റും ആരോഗ്യവകുപ്പ് ഡിപ്പാർട്ട്മെൻറ്റും കമ്പൈൻഡായിട്ട് ഒരുമിച്ച് ചേർന്നുള്ള ഒരു മീറ്റിംഗാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. അല്ലെങ്കിൽ ഫിനാൻസ് ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ഒരു മിനിറ്റഡ് മീറ്റിംഗെങ്കിലും നമുക്ക് വേണം. എന്നാലേ നമുക്കത് സമരരംഗത്ത് നിന്ന് നമുക്ക് പിന്മാറാൻ പറ്റുള്ളൂ. കാരണം ഇത് നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചു എന്ന് ഉറപ്പ് വേണം. ഇപ്പം വാക്കാലുള്ള ഇത് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ടാണ് സമരമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്.
അപ്പം ഇനിയുള്ള സമര രീതി എങ്ങനെയായിരിക്കും? നമുക്ക് അറിയാം കഴിഞ്ഞ ദിവസങ്ങളിൽ OP ബഹിഷ്കരണമായിരുന്നു. അതിനുശേഷം കുറച്ചുകൂടെ കടുപ്പിച്ച് ഈ കുട്ടികൾക്ക് പഠിപ്പമടക്കം മുടക്കിക്കൊണ്ടുള്ള സമരത്തിലേക്ക് പോകുന്നു. ഇനി എങ്ങനെയായിരിക്കും സമരത്തിന്റെ ഒരു രീതി?
കഴിഞ്ഞ 3 ആഴ്ച നമ്മൾ OP ബഹിഷ്കരിക്കുകയും ക്ലാസ്സുകൾ ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ക്ലിനിക്കൽ ക്ലാസ്സുകളും തിയറി ക്ലാസ്സുകളും നടന്നിട്ടുണ്ടായിരുന്നു കുട്ടികൾക്ക്. അപ്പം ഈ ഇന്നത്തെ സമരത്തിൽ നമ്മൾ MBBSകാരുടെയും PG വിദ്യാർത്ഥികളുടെയും ക്ലിനിക്കൽ ക്ലാസ്സുകളും പ്രാക്ടിക്കൽസ് ഉൾപ്പെടെ എല്ലാം ബഹിഷ്കരിച്ചിരിക്കുകയാണ്. അതുപോലെ OP ബഹിഷ്കരിച്ചിരിക്കുകയാണ്. അതോടൊപ്പം നമ്മൾ എലക്റ്റീവ് ഓപ്പറേഷൻസ്, എല്ലാ അത്യാഹിതം അല്ലാത്ത എല്ലാ എമർജൻസി അല്ലാത്ത എല്ലാ ഓപ്പറേഷൻസും ഇന്ന് നടക്കുന്നതല്ല. അപ്പോൾ ഇന്ന് തിയേറ്ററുകൾ മിക്കവാറും ഒഴിവായിരിക്കും. എമർജൻസി ഓപ്പറേഷൻസ് മാത്രമേ നടക്കുകയുള്ളൂ. അപ്പോൾ അതുകൂടാതെ ചട്ടപ്പടി സമരം നടക്കുന്നുണ്ട്. പ്രിൻസിപ്പളിൻ്റെയും DMEയുടെയും മീറ്റിങ്ങുകളെല്ലാം ബഹിഷ്കരിക്കുന്നു. അപ്പം ഇനി ഇപ്പോൾ ഇലക്ഷൻ്റെ നോട്ടിഫിക്കേഷൻ വന്നത് കാരണം നമ്മൾ സമരം ഇത് കഴിഞ്ഞിട്ട്, ഇലക്ഷൻ കഴിഞ്ഞിട്ട് ശക്തിപ്പെടുത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്.
ഏത് രീതിയിലാണ് ശക്തിപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ
ഇപ്പം നമ്മൾ ആഴ്ചയിൽ ഒരിക്കലാണ് OP ബഹിഷ്കരിക്കുന്നതും. ഇപ്പം ഇന്ന് മാത്രമാണ് നമ്മൾ ഓപ്പറേഷൻ തിയേറ്ററും ബഹിഷ്കരിച്ചത്. നമുക്ക് ഇത് എല്ലാ ദിവസവും ഇൻഡെഫിനിറ്റായിട്ടൊരു OP ബഹിഷ്കരണവും അതോടൊപ്പം തിയേറ്റർ ബഹിഷ്കരണവും പിന്നെ അകത്ത് അഡ്മിഷൻ IP വാർഡുകളിൽ അത്യാഹിതമല്ലാത്ത ആൾക്കാരെ അഡ്മിറ്റ് ചെയ്യാതിരിക്കുകയും അങ്ങനെയുള്ള സമരമുറകളിലേക്ക് നമ്മൾ നീങ്ങാൻ നിർബന്ധിതരാകും.
ദിവസം ഉള്ള ഈ ആഴ്ചയിൽ ഒരിക്കൽ ഉള്ള OP ബഹിഷ്കരണത്തിന് ദിവസവും OP ബഹിഷ്കരണ സമരത്തിലേക്ക് പോകാനാണ് ഉദ്ദേശിക്കുന്നത്.
അതെ, തുടർച്ചയായിട്ടുള്ള OP ബഹിഷ്കരണത്തിലേക്ക് പോകാനാണ് സാധ്യത.
ഇപ്പം സർക്കാരിനുള്ള അനുകൂല തീരുമാനമില്ലെങ്കിൽ കൂടുതൽ ശക്തമായ സമരവുമായി മുന്നോട്ട് പോകും.
തീർച്ചയായും അത് നമ്മുടെ സെൻട്രൽ എക്സിക്യൂട്ടീവ് ഉടനെ അതിനനുസരിച്ചുള്ള തീരുമാനം എടുക്കുന്നതായിരിക്കും. വളരെ ശക്തമായ രീതിയിൽ തന്നെ സമരം മുന്നോട്ട് പോകും.
വരും ആഴ്ചകളിലും വരും ദിവസങ്ങളിലും ശക്തമായ സമരവുമായി മുന്നോട്ട് പോകാനാണ് KGMCTAയുടെ തീരുമാനം. ഇന്ന് സംസ്ഥാനത്തെ മെഡിക്കൽ കോളേജുകളെല്ലാം തന്നെ പ്രതിഷേധ സംഗമിച്ചു. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് അടക്കം ഇത്തരത്തിൽ പ്രതിഷേധ സമരമൊക്കെ നടത്തിയിട്ടുണ്ടെന്നു. Rajeesh Narikkuni, Zee Malayalam News, Thiruvananthapuram.
വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. നമസ്കാരം.